എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിക്കുട്ടി നല്ല ഉറക്കാട്ടാ. എന്നാലും ഇടയ്ക്ക് അവള് കണ്ണ് ഇങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട് നിങ്ങളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. എന്നാലും അവള് ഒരു ഉറക്കത്തിലാണ്. കുട്ടൂസിനെയും ഉക്രപ്പനെയും ഇന്ന് കിട്ടിയിട്ടില്ല. ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇവൾക്ക് രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുത്തു, അവള് കഴിച്ചു. മറ്റവര് വരാത്തതുകൊണ്ട് ഇവൾക്ക് മാത്രമായിട്ട് കൊടുത്തു. അപ്പോൾ അവള് കഴിച്ചിട്ട് അവള് പതുക്കെ അവിടെ കിടന്ന് ഉറങ്ങാണ്. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ മണിക്കുട്ടി പിന്നാലെ വരിക. അപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നിട്ട് അത് ലോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവൾക്ക് എൻ്റെ പിന്നാലെ തന്നെ വരണം. ഗേറ്റ് ലോക്ക് ചെയ്തപ്പോൾ വരാൻ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ അവൾ അവിടെ പോയി മതിലുമ്മ ചാടി കയറി. എന്നിട്ട് താഴേക്ക് ഇറങ്ങാൻ ധൈര്യമില്ല. താഴേക്ക് നല്ല താഴ്ചയുണ്ട്. അപ്പോൾ താഴേക്ക് ചാടിയില്ല, തിരിച്ചും തന്നെ ചാടി. ഉക്രപ്പനും കുട്ടൂസും ഇന്ന് വന്നിട്ടുണ്ടായില്ല കേട്ടോ. ഒരു 12 മണിയായി വരുമ്പോൾ അവർ ഉച്ചയ്ക്ക്. അപ്പോൾ ഞങ്ങൾ കോഴീനെയൊക്കെ അഴിച്ചിട്ടു. കോഴിയും കോഴിക്കുട്ടികളൊക്കെ ഞങ്ങളുടെ പറമ്പിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ആ ഞങ്ങളുടെ സൈഡിലെ ഹൈറ്റിലുള്ള വീടിൻ്റെ മുറ്റത്താണ് വന്ന് കിടന്നിടുന്നത്. അവിടേക്ക് കോണി വെച്ചിട്ട് വേണം കയറാൻ, നല്ല ഹൈറ്റാണ് ആ വീട്. അപ്പോൾ ഞാൻ കോണി വെച്ച് അങ്ങോട്ട് കയറി ഉക്രപ്പനൊരു കയറൊക്കെ ഇട്ട് പിടിച്ച് ഇങ്ങോട്ട് ചാടിച്ചു. കുട്ടൂസിൻ്റെ കാലിന് എന്തോ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ പിന്നിലത്തെ കാല് വലത്തെ കാല് നിലത്ത് കുത്തണില്ല. അവൻ ഇന്നലെ ഉച്ചയ്ക്ക് പോയതാ, പിന്നെ തിരിച്ച് പിന്നെ ഇപ്പോഴാണ് വരുന്നത്. സാധാരണ രാത്രിയിൽ എന്തുണ്ടെങ്കിലും അവൻ വരണതാണ്. രാത്രിയിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകണത്. ഇന്നലെ രാത്രിയിൽ ഭക്ഷണം കഴിക്കാനും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ഓട്ടത്തിൽ കടി കിട്ടിയതായിരിക്കും. കടിയാ ഏറെ എന്താ കിട്ടിയെന്ന് അറിയില്ല. അപ്പോൾ ഒരു കാല് നിലത്ത് കുത്താതെയാണ് കുട്ടൂസിൻ്റെ നടത്തം. അപ്പോൾ കുട്ടൂസ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ആ അതാ ചാടുണ്ട്, ഇങ്ങോട്ട് ചാടി. ഒരു കാല് നിലത്ത് കുത്താതെയാണ് ഓടണത്. നല്ല ഓട്ടം ഓടുന്നുണ്ട് എന്നാലും. അപ്പോൾ ഇനി അവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാൻ വെച്ചു. മണിക്കുട്ടിക്ക് ഞാൻ ഓൾറെഡി ഭക്ഷണം കൊടുത്താ. എന്നാലും 2 പീസ് എല്ലാം അവൾക്ക് കൊടുക്കുന്നുണ്ട്. മറ്റവർക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് വെച്ചു. കുട്ടൂസ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ഭക്ഷണം നോക്കി നിൽക്കുന്നുണ്ട്. മണിക്കുട്ടിക്ക് അപ്പുറത്ത് എല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉക്രപ്പൻ ആ ചെടികളിലെ ആ സൈഡിലാണ് കിടക്കണ, ആ ജനലയുടെ ചോട്ടിലായിട്ട്. അവൻ ഉമ്മറത്തേക്ക് കയറിയില്ല. പിന്നെ ഉമ്മറത്ത് കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലും വരും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കെട്ടാന്ന് കരുതി. കെട്ടിയിട്ടില്ല, ആ കയറുമ്മ തന്നെയാണ്. ഇനി ആ കയറ് മാറ്റിയിട്ട് പട്ടയൊക്കെ കെട്ടണം. ആ ചെടികളിലെ അപ്പുറത്താണ്. അപ്പോൾ എന്തായാലും അവ അക്ഷമനായിട്ട് അവിടെ കാത്തിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ കൊടുത്തു, എനിക്കെന്താ കിട്ടാത്തതെന്നുള്ളൊരു രീതിയിൽ കാത്തിക്കാണ്. അപ്പോൾ അവന് കൊണ്ടു കൊടുക്കട്ടെ. ഇതാ ചെടിയുടെ ഗ്യാപ്പിൽ നിൽക്കണ കണ്ടില്ലേ. ആ മണിക്കുട്ടി ഇങ്ങനെ എല്ലി കടിച്ച് മുറിക്കുന്നുണ്ട് കേട്ടോ. കുട്ടൂസും കഴിക്കുന്നുണ്ട്, കുട്ടൂസും ഭക്ഷണം കഴിക്കുന്നുണ്ട്, മണിക്കുട്ടിയും കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉക്രപ്പൻ അപ്പുറത്ത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനും കഴിച്ചു തുടങ്ങി.
പറയ്.
എല്ലുണ്ട്, എല്ലൊക്കെ ഉണ്ട്, എല്ലാണത്. അവനൊരു കഴിക്കാനൊരു ഇതുണ്ട്, അമാന്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് രണ്ട് പീസ് എല്ലെടുത്തിട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയില്ലേ, ഇനി അങ്ങോട്ട് കഴിച്ചു തുടങ്ങും. അവിടെ ചുമരിൻ്റെ സൈഡിൽ നനയാത്ത സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവന് അവിടെ കിടക്കാൻ നല്ല ഇഷ്ടമാണ്.
എന്റെ കയ്യിൽ.
ആരും അങ്ങനെ കാണൂല, ചെടികളുടെ ഉള്ളിൽ വെയിലും വരില്ല. അപ്പോൾ അവിടെ അങ്ങനെ കിടക്കാറുണ്ട് അവൻ.
നമ്മുടെ ഈ ഹാങ്ങിങ് പ്ലാന്റില് വീണ്ടും കിളികൾ കൂട് കൂട്ടുന്നുണ്ട് കേട്ടാ.
അവനും കഴിച്ചു തുടങ്ങി. ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ മണിക്കുട്ടി ഗേറ്റിൻ്റെ അടുത്തേക്ക് ഓടി വന്നിരിക്കുക. ഗേറ്റ് തുറക്കണതും കാത്ത് നിൽക്കുക അവള്. ഞങ്ങളിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടാണ് പോവുക. എപ്പോഴും ഗേറ്റ് ലോക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മണിക്കുട്ടി അത് ലോക്ക് ചെയ്തില്ലെങ്കിൽ അവൾ തന്നെ തുറക്കും.
ഒട്ടൊന്നും എഴുന്നേറ്റില്ല.
ഉക്രപ്പനെ കെട്ടിയിട്ടിരിക്കുക, അതുകൊണ്ട് പിന്നെ ഉക്രപ്പന് വരാൻ പറ്റില്ല.
എന്നെ കെട്ടിയിട്ടല്ല, എഴുന്നേക്കാൻ പറ്റില്ല.
കുട്ടൂസ് ഇളകിയൊന്നുമില്ല കേട്ടോ, കുട്ടൂസ് അവിടെ കിടക്കുക തന്നെയാണ്.
എന്നെ കെട്ടിയിട്ടല്ലേ.
മണിക്കുട്ടി ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു സ്നേഹം പ്രകടിപ്പിച്ചിട്ട്. എന്നിട്ട് നോക്കട്ടെ പപ്പ, അതെടുക്കണ്ട. ഇതൊക്കെ മുറി പറ്റിയുണ്ട്, ഇതൊക്കെ മുറി പറ്റിയിരിക്കുക കണ്ടില്ലേ. തല്ലൂടാൻ അങ്ങനെ പോവുക ആൾക്കാരായിട്ട്, തല്ലൂടാൻ പോവുക തന്നെ. അതാ വന്നു ഞോണ്ടിക്കാലേ. എവിടെയായിരുന്നു? അവിടെ കിടക്കായിരുന്നുണ്ട്. അവൻ്റെ കണ്ണമ്മ ചെള്ളിരിക്കുന്നുണ്ട്, അതിനെടുക്കാൻ സമ്മതിക്കണില്ല. ഒന്നിടാ, നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് വാ. ചോദിക്ക, അവിടെ നിൽക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.